നമ്മുടെ നാടിനെ സംബന്ധിച്ചിടത്തോളം തുടർഭരണമെന്നത് അപൂർവമായ ഒരു അനുഭവമാണ്. CPIM നേതൃത്വം കൊടുക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കാര്യമെടുത്താൽ ചരിത്രത്തിലാദ്യമായാണ് തുടർഭരണം യാഥാർത്ഥ്യമായത്. കേരളത്തിലെ സാധാരണക്കാരായ മനുഷ്യരുടെ ജീവിതാനുഭവങ്ങളുടെ അടിസ്ഥാനത്തിൽ അവർ സ്വീകരിച്ച രാഷ്ട്രീയ നിലപാടാണ്. ഒരു കോൺഗ്രസ് നേതാവിന്റെയും നാവിൻ തുമ്പിൽ നിന്നും RSSനെതിരായ ഒരു വാക്ക് പുറത്തു വരുന്നില്ല. സാധാരണഗതിയിൽ നമ്മുടെ പൊതുസമ്മേളനങ്ങളെല്ലാം സമാപിക്കേണ്ട ഒരു സമയമായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഏറെ സമയമെടുത്ത് വിശദമായി എന്തെങ്കിലും കാര്യങ്ങൾ പ്രസംഗിക്കണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നില്ല. സമ്മേളനം സമാപിക്കുന്നതിന് മുൻപായി ഇവിടെ എത്തി നിങ്ങളെ കാണാനും ഏതാനും ചില കാര്യങ്ങൾ മാത്രം സൂചിപ്പിക്കാനുമാണ് ഉദ്ദേശിച്ചത്. നമുക്കറിയാം, രാജ്യമെമ്പാടും നമ്മുടെ പാർട്ടിയുടെ വിവിധ തലങ്ങളിലുള്ള സമ്മേളനങ്ങൾ നടന്നു വരികയാണ്. ഈ സമ്മേളനങ്ങൾക്ക് ശേഷം അടുത്ത ഏപ്രിൽ ആദ്യവാരം തമിഴ്നാട്ടിലെ മധുരയിൽ വെച്ചാണ് 24-ാം പാർട്ടി കോൺഗ്രസ് സംഘടിപ്പിക്കപ്പെടുന്നത്. ഈ 24-ാം കോൺഗ്രസിന്റെ മുന്നോടിയായുള്ള സമ്മേളനങ്ങളെല്ലാം നാടിൻ്റെ ആകെ ഉത്സവം എന്ന പോലെ വർദ്ധിച്ച പങ്കാളിത്തത്തോടു കൂടിയാണ് സമ്മേളനം, അതിൻ്റെ സമാപന സമ്മേളനങ്ങളെല്ലാം സംഘടിപ്പിക്കപ്പെടുന്നത്. ചരിത്രത്തിൽ വലിയ വെല്ലുവിളികളെ രാജ്യം നേരിടുന്ന ഒരു ഘട്ടത്തിലാണ് നമ്മുടെ 24-ാം പാർട്ടി കോൺഗ്രസും നടക്കുന്നത്. പാർട്ടിയെ സംബന്ധിച്ചും കേരളത്തിലാണെങ്കിൽ 8 വർഷമായി ഭരണത്തിൻ്റെ പുറത്തു നിൽക്കുന്ന UDFും UDFിനെ സഹായിക്കുന്ന ഒരു വിഭാഗം മാധ്യമങ്ങളും ഇപ്പോൾ UDFിലെ സഖ്യകക്ഷികൾ എന്ന പോലെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ജമാഅത്തെ ഇസ്ലാമിയും പഴയ പോപ്പുലർ ഫ്രണ്ടും കോൺഗ്രസുമായി കേരളത്തിൽ ഏതാണ്ടൊക്കെ പരസ്യധാരണയിൽ എന്ന് പറയാവുന്ന വിധം എത്തിക്കഴിഞ്ഞിട്ടുള്ള സംഘപരിവാരവും ഒരുമിച്ച് CPIM-നെതിരായി രാഷ്ട്രീയത്തിലെ ഏറ്റവും ഹീനമായ നീചമായ ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു ഘട്ടമാണ്. പക്ഷേ നമ്മുടെ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഇന്നലകളിലേക്ക് തിരിഞ്ഞു നോക്കിയാൽ കാണാം, ഇന്ത്യയിൽ മറ്റൊരു രാഷ്ട്രീയ പാർട്ടിക്കും നേരിടേണ്ടി വന്നിട്ടില്ലാത്ത നിരന്തരമായ ആക്രമണങ്ങളെ നേരിട്ടുകൊണ്ടാണ് നമ്മുടെ പാർട്ടി ഇന്ന് ഈ ഘട്ടത്തിൽ എത്തി നിൽക്കുന്നത്. നമ്മുടെ രാജ്യത്ത് മറ്റൊരു രാഷ്ട്രീയ പാർട്ടിക്കും സമാനമായ അനുഭവമില്ല.
100 കൊല്ലങ്ങൾക്കും മുൻപാണ് 1920 ഒക്ടോബർ മാസം 17-ാം തീയതി താഷ്കൻഡിൽ വെച്ച് Communist Party, Indian Communist Party രൂപീകരിക്കപ്പെടുന്നത്. അന്ന് വിരലിലെണ്ണാവുന്ന ഏതാനും പേർ ചേർന്നാണ് ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഔദ്യോഗികമായി രൂപീകരിക്കുന്നത്. ആ വാർത്തയറിഞ്ഞ ബ്രിട്ടൻ ജാഗരൂകമായി രാജ്യത്തെവിടെയെങ്കിലും കമ്മ്യൂണിസ്റ്റുകാരെന്ന് തിരിച്ചറിയാൻ കഴിയുന്ന ഒരാളുണ്ടെങ്കിൽ അപ്പോൾ തന്നെ അറസ്റ്റ് ചെയ്ത് ജയിലിലടയ്ക്കണം എന്ന നിലപാടാണ് സ്വീകരിച്ചത്. നമ്മുടെ രാജ്യത്തങ്ങനെ വലിയ ഒരു രാഷ്ട്രീയ ശക്തിയായി മാറിയിട്ടില്ലാത്ത ഘട്ടത്തിൽ പോലും വിരലെണ്ണാവുന്ന ചിലരിൽ മാത്രം കമ്മ്യൂണിസം എന്ന ആശയം സ്വാധീനം ചെലുത്തിയ ഘട്ടത്തിൽ പോലും ഇന്ത്യയിലെ നാലിലാണ് CPIM എന്ന നിലയിൽ ഇന്ത്യൻ തൊഴിലാളി വർഗത്തിന്റെ ശരിയായ രാഷ്ട്രീയ പാർട്ടിയായി നാം പ്രവർത്തനം ആരംഭിക്കുന്നത്. ആ ഘട്ടത്തിൽ CPIM നേതൃത്വമായിരുന്ന പോളിറ്റ് ബ്യൂറോയിൽ 9 അംഗങ്ങളായിരുന്നു. സഖാവ് സുന്ദരയ്യയായിരുന്നു സെക്രട്ടറി. ബസവ പുന്നയ്യയും ജ്യോതി ബസുവും പ്രമോദ് ദാസ് ഗുപ്തയും EMSും AKGയും ഹർകിഷൻ സിംഗ് സുർജിത്തും BT രണദിവെയും P രാമമൂർത്തിയും. ആ 9 പേരും ബ്രിട്ടീഷ് വിരുദ്ധ പോരാട്ടത്തിൽ ദീർഘകാലം സ്വാതന്ത്ര്യ സമരഘട്ടത്തിൽ ജയിലിലടക്കപ്പെട്ടവരായിരുന്നു. ആ 9 പേരും കൂടി അനുഭവിച്ച ജയിൽവാസത്തിന്റെ കാലയളവ് കൂട്ടിയാൽ 60 കൊല്ലം വരും. അതാണ് CPIM ആദ്യ പോളിറ്റ് ബ്യൂറോ അംഗങ്ങളുടെ സ്വാതന്ത്ര്യ സമര പോരാട്ടത്തിന്റെ ഒരു ചെറിയ സൂചകം. നമ്മുടെ രാജ്യത്ത് മറ്റൊരു പാർട്ടിക്കും ആ ഘട്ടത്തിൽ നേതൃത്വമാകെ സ്വാതന്ത്ര്യത്തിനു വേണ്ടി പൊരുതി ജയിൽവാസം അനുഭവിച്ച ആ പാരമ്പര്യം 64-ൽ അന്നത്തെ നേതൃത്വത്തെ വെച്ച് പരിശോധിച്ചാൽ കോൺഗ്രസിന് പോലും അവകാശപ്പെടാൻ കഴിയുമായിരുന്നില്ല. ആ തീക്ഷ്ണമായ ബ്രിട്ടീഷ് വേട്ടയെ നേരിട്ട അനുഭവമാണ് ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റുകാരുടെ പാരമ്പര്യം അനുഭവം. പക്ഷേ ആ സാമ്രാജ്യത്വ വേട്ടയുടെ മുന്നിലും നമ്മൾ പതറിപ്പോയിട്ടില്ല, പരാജയപ്പെട്ടില്ല, ഇന്ത്യയുടെ രാഷ്ട്രീയ മണ്ഡലത്തിൽ നിന്നും തുടച്ചു നീക്കപ്പെട്ടതുമില്ല. സ്വാതന്ത്ര്യാനന്തരം നെഹ്റുവിന്റെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റും കൂടുതൽ കഠിനമായ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ വേട്ടയാണ് നടത്തിയത്. എത്രയോ സഖാക്കൾ ആ ഘട്ടത്തിൽ കൊല്ലപ്പെട്ടു. സഖാവ് മൊയാരത്ത് ശങ്കരൻ കൊല്ലപ്പെടുന്നത് ആ ഘട്ടത്തിലാണ്. കമ്മ്യൂണിസ്റ്റുകാരെന്ന് കേട്ടാൽ ഉടനെ വെടിവെച്ച് കൊല്ലുന്നൊരു കാലമായിരുന്നു അത്. ഒഞ്ചിയത്തെ സഖാക്കളെ വെടിവെച്ച് കൊന്നത് അന്നാണ്, 48-ൽ. 8 സഖാക്കൾ തൽക്ഷണം പടഞ്ഞു വീണു മരിച്ചു. 2 പേർ പിന്നീട് പോലീസ് മർദ്ദിച്ചു കൊന്നു. അങ്ങനെ 10 കമ്മ്യൂണിസ്റ്റുകാരെ വെടിവെച്ച് കൊന്ന, മർദ്ദിച്ചു കൊന്ന അനുഭവമാണ് ഒഞ്ചിയത്തെ കോൺഗ്രസ് നേതൃത്വത്തിലുള്ള ഗവൺമെന്റിന്റെ കീഴിൽ നടന്ന പോലീസ് വേട്ടയുടെ ബാക്കി പത്രം.
അങ്ങനെ മലബാറിലും തിരുവിതാംകൂറിലും കള്ളക്കേസെടുത്ത് വേട്ടയാടിയും പോലീസിന്റെ നരനായാട്ടിലും രക്തസാക്ഷിത്വം വരിക്കേണ്ടി വന്ന എത്രയോ സഖാക്കൾ. പാടിക്കുന്നിൽ രേരുനമ്പ്യാരെയും കുട്ടിയാപ്പയെയും ഗോപാലിനെയും കൊല്ലുന്നത് കള്ളജാമ്യത്തിലെടുത്താണ്. നമ്മളുടെ തലമുറയ്ക്ക് കള്ളക്കേസ് എന്ന് കേട്ടേ പരിചയമുള്ളൂ. എന്നാൽ അന്ന് കമ്മ്യൂണിസ്റ്റ് വേട്ടയുടെ ഭാഗമായി കള്ളജാമ്യം എന്നൊരു ഏർപ്പാടും ഉണ്ടായിരുന്നു. കള്ളക്കേസെടുത്ത് ജയിലിലടയ്ക്കും. പാർട്ടി സഖാക്കളോ കുടുംബാംഗങ്ങളോ അറിയാതെ പോലീസ് തന്നെ വ്യാജമായി ജാമ്യത്തിലെടുക്കും. എന്നിട്ട് വെടിവെച്ച് കൊല്ലും. അതായിരുന്നു ഈ കേരളം. അങ്ങനെ കള്ളജാമ്യത്തിലെടുത്ത് പാടിക്കുന്നിൽ കൊണ്ടുവന്ന് വിലങ്ങണിയിച്ച് വെടിവെച്ച് കൊല്ലപ്പെട്ട സഖാക്കളാണ് രേരുനമ്പ്യാരും കുട്ടിയപ്പയും ഗോപാലനും. അവരാണ് പാടിക്കുന്ന് രക്തസാക്ഷികൾ. ശൂരനാട്, എത്രയെത്ര അനുഭവങ്ങൾ. അങ്ങനെ കമ്മ്യൂണിസ്റ്റുകാരെ വെടിവെച്ചു കൊന്ന, ക്രൂരമായി വേട്ടയാടി ദീർഘകാലം ജയിലിലടച്ച, നാടുകടത്തിയ എന്തെന്ത് അനുഭവങ്ങളെ നേരിടേണ്ടി വന്നു നമ്മുടെ പാർട്ടിക്ക്. ഇന്ത്യ സ്വതന്ത്ര പരമാധികാര റിപ്പബ്ലിക്കായി എന്ന് പ്രഖ്യാപിച്ച 1950 ജനുവരി 26 കൃത്യം 15 ദിവസം കഴിഞ്ഞപ്പോഴാണ് 22 സഖാക്കളെ സേലം സെൻട്രൽ ജയിലിൽ വെടിവെച്ചു കൊന്നത്. അതിൽ ഏതാണ്ട് എല്ലാവരും, മഹാഭൂരിപക്ഷവും വടക്കേ മലബാറിലെ സഖാക്കളായിരുന്നു. കർഷക സമരത്തിന് നേതൃത്വം കൊടുത്തവർ, കർഷക സമര പോരാളികൾ, അവരെ സേലത്ത് കൊണ്ടുപോയാണ് ജയിലിലടച്ചത്. ജയിലിനകത്ത് വെച്ച് പോലീസ് വെടിവെച്ച് കൊല്ലുകയാണ്. മിനി ജാലിയൻ വാലാബാഗ് എന്നാണത് അറിയപ്പെടുന്നത്. ഇന്ത്യയുടെ ചരിത്രത്തിൽ സമാനമായ ഒരു സംഭവം വേറെ എവിടെയുമില്ല. 22 പേരാണ് രക്തസാക്ഷിത്വം വരിച്ചത്. കോൺഗ്രസ് നേതാവായ കോഴിപ്പുറത്ത് മാധവമേനോനായിരുന്നു അന്ന് ജയിൽ വകുപ്പിന്റെ കൂടി ചുമതലയുള്ള മന്ത്രി. ഇങ്ങനെ എന്തെന്ത് അനുഭവങ്ങളെ നേരിടേണ്ടി വന്നു. ബ്രിട്ടനെതിരെ പിന്നീട് കോൺഗ്രസിന്റെ ഭരണകൂടം, ജന്മിമാർ, അവരുടെ ഗുണ്ടാ സംഘങ്ങൾ, സവർണ മേധാവിത്വം, ഇവരോടെല്ലാം ഏറ്റുമുട്ടിയാണ് പിന്നീട് സംഘപരിവാർ വർഗീയതയുടെ ആ വർഗീയ ആക്രമണങ്ങളുടെ ഇരകളായി മാറേണ്ടി വന്നു. രാജ്യത്തെ തന്നെ തകർക്കുന്ന, മതനിരപേക്ഷതയെ ദുർബലപ്പെടുത്തുന്ന വർഗീയതയ്ക്കെതിരായ പോരാട്ടത്തിൽ എത്ര സഖാക്കൾ രക്തസാക്ഷിത്വം വരിച്ചു, എത്ര എത്ര പേർ. കേരളത്തിലെ ഓരോ ഗ്രാമങ്ങൾക്കും അത്തരം ധീരമായ ചെറുത്തുനിൽപ്പുകളുടെ ഓർമ്മകൾ പറയാനുണ്ട്. കേരളത്തിലെ ഓരോ ഗ്രാമത്തിലും ഒരു കമ്മ്യൂണിസ്റ്റുകാരന്റെയെങ്കിലും ചോര വീണ ഭൂതകാല ചരിത്രം ഓർമ്മിക്കാനുണ്ട്. ഈ അനുഭവങ്ങളുടെ മഹാസാഗരം കടന്നാണ് നമ്മുടെ പ്രസ്ഥാനം ഈ 2024 കേരളത്തിന്റെ മണ്ണിൽ തുടർഭരണത്തിലേക്ക് കടന്നു വന്നത്. ആ പോരാട്ടങ്ങളുടെ അനുഭവമാണ് നമ്മളുടെ ഊർജം. നമ്മുടെ നാടിനെ സംബന്ധിച്ചിടത്തോളം തുടർഭരണമെന്നത് അപൂർവമായ ഒരു അനുഭവമാണ്.
CPIM നേതൃത്വം കൊടുക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കാര്യമെടുത്താൽ ചരിത്രത്തിലാദ്യമായാണ് തുടർഭരണം യാഥാർത്ഥ്യമായത്. ഇതിനു മുമ്പുണ്ടായിട്ടില്ല. എന്തുകൊണ്ട് തുടർഭരണം ഉണ്ടായി? അതൊരു യാദൃച്ഛികതയല്ല. കേരളത്തിലെ സാധാരണക്കാരായ മനുഷ്യരുടെ ജീവിതാനുഭവങ്ങളുടെ അടിസ്ഥാനത്തിൽ അവർ സ്വീകരിച്ച രാഷ്ട്രീയ നിലപാടാണ്. ഞാനിപ്പോഴും ഓർക്കുന്നു, കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് വരുന്നതിന്റെ തലേ ദിവസം 2021 മെയ് മാസം 2-ാം തീയതിയാണ് റിസൾട്ട്. മെയ് 1-ന് ഒരു ടെലിവിഷൻ ചാനൽ ഒരു വാർത്ത പുറത്തുവിട്ടു. ആ ചാനലിന്റെ ഓൺലൈൻ എഡിഷനിലാണ് ആ വാർത്ത ഞാൻ വായിച്ചത്. വാർത്തയുടെ തലക്കെട്ട് ഇങ്ങനെയായിരുന്നു: മുഖ്യമന്ത്രി സ്ഥാനത്തെ സംബന്ധിച്ച് തർക്കം തീർന്നു. അപ്പൊ ഇതെന്താണ് സംഭവം എന്ന് താഴേക്ക് വായിച്ചു. അപ്പോ വാർത്ത കൂടുതൽ വിശദീകരിക്കുകയാണ്. മുഖ്യമന്ത്രി സ്ഥാനത്തെ ചൊല്ലിയുള്ള തർക്കം കോൺഗ്രസിൽ പരിഹരിച്ചു. മുഖ്യമന്ത്രി സ്ഥാനം പങ്കിടുന്നത് സംബന്ധിച്ച് സമവായമായി. ആദ്യത്തെ 2.5 വർഷം ഉമ്മൻചാണ്ടിയും അടുത്ത 2.5 വർഷം രമേശ് ചെന്നിത്തലയും മുഖ്യമന്ത്രിമാരാകാൻ ധാരണ. പിറ്റേ ദിവസം റിസൾട്ട് വരാൻ പോവാണ്. തലേ ദിവസത്തെ പ്രധാന വാർത്ത, കേരളത്തിന്റെ മുഖ്യമന്ത്രി പദത്തിൽ ആര് വേണമെന്നത് സംബന്ധിച്ച് കോൺഗ്രസിൽ കലഹം പരിഹരിച്ചു, പങ്കുവയ്ക്കാൻ ധാരണയായി. എന്താ ഉറപ്പ്? റിസൾട്ട് വരാൻ പോകുന്നേ ഉള്ളൂ. പക്ഷെ കേരളത്തിൽ അധികാരത്തിലെത്തും എന്ന് കോൺഗ്രസ് ഉറപ്പിച്ചു. എങ്ങനെയാണ് അത്ര ഉറപ്പിച്ചു പറയാൻ അവർക്ക് കഴിയുന്നത്? രണ്ട് കാരണം കൊണ്ടാണ്. ഒന്ന്, കേരളത്തിന്റെ ചരിത്രം. കേരളത്തിന്റെ സമീപ ഭൂതകാല ചരിത്രം നമ്മോട് പറയുന്നത് 5 കൊല്ലം കൂടുമ്പോൾ ഗവൺമെന്റ് മാറും. 5 കൊല്ലം LDF ആണെങ്കിൽ 5 കൊല്ലം UDF, അങ്ങനെ മാറിക്കൊണ്ടിരിക്കും. അതാണ് അനുഭവം. രണ്ട്, ഒന്നാം പിണറായി സർക്കാരിന്റെ അവസാനത്തെ 6 മാസം പ്രതിപക്ഷവും അവരോട് കൈകോർത്ത കേരളത്തിലെ മാധ്യമങ്ങളും നിരന്തരം അപവാദ പ്രചരണമാണ് തുടർന്നത്. ഗവൺമെന്റിനെതിരെ, മുഖ്യമന്ത്രിക്കെതിരെ, പാർട്ടിക്കെതിരെ, മലയാളികളെ മുഴുവൻ തെറ്റിദ്ധരിപ്പിക്കാൻ ഉദ്ദേശിച്ചുകൊണ്ടുള്ള നിരന്തരമായ വ്യാജ പ്രചരണ കോലാഹലം, വിവാദം നിങ്ങൾ ഓർക്കുന്നില്ലേ? 6 മാസം ടെലിവിഷൻ ചാനലുകൾ ചർച്ച ചെയ്തു സ്വർണ്ണക്കള്ളക്കടത്ത്. സ്വർണ്ണ അയച്ച ആൾക്കും കുറ്റമില്ല, സ്വർണ്ണം സ്വീകരിച്ച ആൾക്കും കുറ്റമില്ല. ഈ കള്ളക്കടത്തിന് നേതൃത്വം കൊടുക്കുന്ന പ്രതികൾ ജയിലിലടക്കപ്പെട്ടവർ, അവർക്കാർക്കും പ്രശ്നമില്ല. എല്ലാ ചർച്ചകളുടെയും കുന്തമുന ഇടതുപക്ഷത്തിനെതിരെ, ഗവൺമെന്റിനെതിരെ, പാർട്ടിക്കെതിരെ, മുഖ്യമന്ത്രിക്കെതിരെ എന്തൊക്കെ പ്രചരിപ്പിച്ചു. ഈന്തപ്പഴത്തിന്റെ ഇടയിൽ സ്വർണം, ഖുറാന്റെ ഇടയിൽ സ്വർണം, ബിരിയാണി ചെമ്പിനകത്ത് സ്വർണം, എന്തൊക്കെ ചർച്ച ചെയ്തു.
നിരന്തരമായ ചർച്ചകളിലൂടെ ജനങ്ങളുടെ ഇടയിൽ ഒരു പ്രതീതി സൃഷ്ടിക്കാൻ ശ്രമിച്ചു, ഇടതുപക്ഷ വിരുദ്ധമായൊരു പ്രതീതി. അപ്പൊ ഇതെല്ലാം കൂടി ചേരുമ്പോ എന്തായാലും UDF ജയിക്കും എന്നവർ ഉറപ്പിച്ചു. അപ്പൊ മുഖ്യമന്ത്രി ആരാകണം എന്നതിനെ ചൊല്ലി അടിയായി. ആ അടി പരിഹരിച്ചു എന്നതാണ് പുറത്തു വന്ന വാർത്ത. എന്നാൽ റിസൾട്ട് വന്നപ്പോഴോ കണ്ണഞ്ചിപ്പിക്കുന്ന വിജയം നേടി ഇടതുപക്ഷം. 18-ാം ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോ നരേന്ദ്രമോദി നേടിയ പോലത്തെ വിജയമല്ല. എല്ലാ വിജയവും ഒരുപോലെയല്ല. ചില വിജയം വിജയികളെപ്പോലും നിരാശപ്പെടുത്തും. ആഹ്ലാദിക്കാൻ ഒരു വകയും നൽകാത്ത വിജയങ്ങളുണ്ട്, നിറം കെട്ട വിജയങ്ങൾ. അത്തരമൊരു വിജയമാണ് BJPക്കുണ്ടായത്. തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് വരുന്നതിന് മുൻപ് അവർ പറഞ്ഞു 400 സീറ്റ് കടക്കും, അതായിരുന്നു അവകാശവാദം. ഒറ്റയ്ക്കിന്ത്യ ഭരിക്കും, ഭൂരിപക്ഷം നേടും. മോദി മുതൽ അമിത്ഷാ വരെ ആവർത്തിച്ചതാണ്. റിസൾട്ട് വന്നപ്പോഴോ 400 കടക്കും എന്ന് മേനി നടിച്ചവർ 300 കടന്നില്ല. ഒറ്റയ്ക്ക് ഭരിക്കും എന്ന് വീമ്പിളക്കിയവർ ഒരിക്കലും തമ്മിൽ ചേരാത്ത സഖ്യകക്ഷികളുടെ അസ്ഥിരമായ പിന്തുണയുടെ മാത്രം ബലത്തിൽ ഗവൺമെന്റ് ഉണ്ടാക്കേണ്ടി വന്നു. എന്നാൽ കേരളത്തിലോ ഇവിടുത്തെ തുടർഭരണം അങ്ങനെയല്ല. 91 99 വോട്ട് കൂടി, സീറ്റ് കൂടി. അതാണ് ഞാൻ പറഞ്ഞത്, കണ്ണഞ്ചിക്കുന്ന വിജയം നേടി. വിജയിക്കുമെന്ന് ഉറപ്പിച്ച് മുഖ്യമന്ത്രി സ്ഥാനത്തിന്റെ കാലാവധി അനുസരിച്ച് പങ്കുവയ്ക്കാൻ ധാരണയായി നിയമസഭാ മന്ദിരത്തിനകത്തേക്ക് മുഖ്യമന്ത്രിയാകാൻ ഉടുപ്പിട്ടിരുന്നവർ നിരാശയുടെ പടുകുഴിയിലേക്ക് പതിച്ചു. അവർക്ക് ഉൾക്കൊള്ളാനായില്ല, ഇപ്പോഴും ഉൾക്കൊള്ളാൻ കഴിഞ്ഞിട്ടില്ല. പ്രതിപക്ഷത്തെ 8-ാം കൊല്ലം ഇരിക്കുമ്പോ അധികാരം നഷ്ടപ്പെട്ടത് സമനിലയെ തന്നെ സാരമായി ബാധിച്ച മാനസികാവസ്ഥയിൽ കേരളത്തിലെ കോൺഗ്രസിന്റെ UDFന്റെ നേതൃത്വം എത്തി നിൽക്കുന്നു. അതുകൊണ്ടോ ഇനിയും മൂന്നാം ഗവൺമെന്റ് ഉണ്ടായാൽ, ഈ രണ്ടാം പിണറായി സർക്കാരിന് ഇനിയും തുടർച്ചയുണ്ടായാൽ രാഷ്ട്രീയമായി കേരളത്തിലെ UDF അതോടെ നാമാവശേഷമായി മാറും എന്നുറപ്പുള്ളതുകൊണ്ട് നഷ്ടപ്പെട്ട രാഷ്ട്രീയ അധികാരം പിടിക്കാൻ ഹീനമായ പ്രചാരവേലകളിലേക്ക്, രാഷ്ട്രീയത്തിൽ ചെയ്തുകൂടാത്ത കുറ്റകൃത്യങ്ങളിലേക്കാണ് UDF ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. തങ്ങളെ സഹായിക്കുന്ന മാധ്യമങ്ങളെ കൂടി കൂട്ടുപിടിച്ച് പച്ചക്കള്ളം നിരന്തരം ആവർത്തിക്കാനും നാടിന് അപകടം ചെയ്യുന്ന വിപൽക്കരമായ രാഷ്ട്രീയ കൂട്ടുകെട്ടിൽ ഏർപ്പെടാനുമാണ് UDF. ഇപ്പോ പഴയ UDF അല്ല. UDFിൽ അപ്രഖ്യാപിത ഘടകകക്ഷികൾ ഇപ്പോ കൂട്ടിനുണ്ട്. കേരളത്തിൽ സംഘപരിവാറുമായി UDF ഒരു അധാർമികമായ കൂട്ടുകെട്ടിൽ ഏർപ്പെട്ട് കഴിഞ്ഞു. തൃശ്ശൂരിൽ നമ്മൾ കണ്ടു, 1 ലക്ഷം വോട്ടാണ്, 1 ലക്ഷം വോട്ട് തൃശ്ശൂരിൽ കോൺഗ്രസ് BJPക്ക് കൊടുക്കാം എന്ന് കരാറുണ്ടാക്കിയത്. 86,000 കൊടുത്തു, 86,000 കൊടുത്തു. കേരളത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായി താമരയടയാളത്തിൽ ഒരാൾ ഇന്ത്യൻ പാർലമെന്റിലേക്ക് ജയിച്ചു. കോൺഗ്രസ് തോറ്റെന്ന് മാത്രമല്ല, രാജ്യത്തെ തിരഞ്ഞെടുപ്പുണ്ടായതിനു ശേഷം ആദ്യമായി മൂന്നാം സ്ഥാനത്ത് പോയി തൃശ്ശൂരിൽ. 1 ലക്ഷം വോട്ട് കൊടുക്കാന്നാണ് കരാറ്, 86,000 കൊടുത്തു. മറ്റു മണ്ഡലങ്ങളിൽ തിരിച്ചു സഹായിക്കാമെന്നാണ് ധാരണ. ആ ധാരണയുടെ തുടർച്ചയാണ് പാലക്കാട് മുമ്പ് കണ്ടത്. എന്നിട്ട് ഉന്നയിക്കുന്നതോ മാധ്യമങ്ങളിലൂടെ മലയാള സംഘപരിവാറുമായി ധാരണയുണ്ടാക്കുന്നു, അടുക്കുന്നു, ഇല്ലേ? കേരളത്തിലെ ഓരോ ഗ്രാമത്തിനും RSSനെതിരെ പോർലേറ്റ അനുഭവമുണ്ടോ? ഏതാനും വർഷങ്ങൾക്ക് മുൻപാണ് മധ്യപ്രദേശിലെ ഉജ്ജയിനിയിൽ RSSന്റെ ഒരു വലിയ സമ്മേളനത്തിൽ RSS നേതാവ് കുന്ദൻ ചന്ദ്രാവത്ത് ഒരാഹ്വാനം നടത്തി. എന്തായിരുന്നു ആഹ്വാനം? ദേശീയ മാധ്യമങ്ങൾ വലിയ പ്രാധാന്യത്തോടെ ആശങ്കയോടെ റിപ്പോർട്ട് ചെയ്തു. കുന്ദൻ ചന്ദ്രാവത്തിന്റെ RSS സമ്മേളനത്തിലെ പരസ്യാഹ്വാനം, പിണറായി വിജയന്റെ തലയറുത്തു കൊണ്ടുവരുന്നവർക്ക് 1 കോടി രൂപ ഇനാം നൽകാം. ഇതാണ്. ജനാധിപത്യ ഇന്ത്യ ഞെട്ടിപ്പോയില്ലേ? രാഷ്ട്രീയമായ ഭിന്നാഭിപ്രായങ്ങൾക്ക് പുറത്ത് രാഷ്ട്രീയ പ്രതിയോഗിയുടെ ശിരസെടുക്കണമെന്ന് പരസ്യാഹ്വാനം ചെയ്ത അനുഭവം അടുത്ത കാലത്ത് എപ്പോഴെങ്കിലും രാജ്യത്ത് എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ? എന്തേ RSSന് ഇത്ര പക? ഇന്ത്യയുടെ പ്രതിപക്ഷത്തെ നയിക്കുന്നത് CPM അല്ലല്ലോ, പാർലമെന്റിൽ പ്രതിപക്ഷത്തെ നയിക്കുന്നത് കോൺഗ്രസ് അല്ലേ? പക്ഷെ രാഹുൽ ഗാന്ധിയുടെ തലയെടുക്കണമെന്ന് ആഹ്വാനമില്ല. രാഹുൽ ഗാന്ധിയുടെ തലയെടുത്തു കൊണ്ടുവന്നാൽ ഇനാം തരാമെന്ന് ഒരു RSSകാരനും പറഞ്ഞിട്ടില്ല. VD സതീശന്റെ തലയെടുത്താൽ ഒരു 100 രൂപ ഇനാം തരാമെന്ന് ഏതെങ്കിലും RSSകാരൻ പറഞ്ഞിട്ടുണ്ടോ? ഇല്ല. പിണറായിയുടെ തലയാണ് എടുക്കേണ്ടത്. അതെന്തേ RSSന്റെ കമ്പോളത്തിൽ കോൺഗ്രസ് നേതാക്കന്മാരുടെ തലയ്ക്ക് വിലയില്ലാതെ പോയി? ആ തലയിലൊന്നുമില്ല എന്ന ഏക കാരണം കൊണ്ടാണോ? അതുകൊണ്ട് മാത്രമല്ല, കോൺഗ്രസ് നേതാക്കന്മാരുടെ തല RSSനെ അലോസരപ്പെടുത്തുന്നില്ല. ഒരു കോൺഗ്രസ് നേതാവിന്റെയും നാവിൻ തുമ്പിൽ നിന്നും RSSനെതിരായ ഒരു വാക്ക് പുറത്തു വരുന്നില്ല. അതുകൊണ്ട് സംഘപരിവാർ വർഗീയതയ്ക്കെതിരെ രാജ്യവ്യാപകമായ പ്രചാരവേല നടത്തുന്നതും ഉള്ള കരുത്തുപയോഗിച്ച് അവരെ പ്രതിരോധിക്കുന്നതും ആശയസമരത്തിൽ അവരെ മുട്ടുകുത്തിക്കുന്നതും ഇടതുപക്ഷത്തിന്റെ രാഷ്ട്രീയ നേതൃത്വമായ CPIM മാത്രമാണ്. അതുകൊണ്ട് പക മുഴുവൻ നമ്മളോടാണ്. ആ പക മൂത്തു പറയുകയാണ്. ഇന്ത്യയിൽ ഒരു സംസ്ഥാനം മാത്രം ഭരിക്കുന്ന പാർട്ടിയായിട്ട് കൂടി, പാർലമെന്റിൽ ഒരു വലിയ ശക്തി അല്ലാതിരുന്നിട്ട് കൂടി, മധ്യപ്രദേശിലെ ഉജ്ജയിനിയിൽ നിന്നും RS നേതാവിന്റെ പരസ്യാഹ്വാനം പിണറായിയുടേതായി എടുക്കണമെന്നാണ്. ആ പിണറായിയെ കുറിച്ചാണ് കേരളത്തിൽ ജമാഅത്തെ ഇസ്ലാമിയും പോപ്പുലർ ഫ്രണ്ടും കോൺഗ്രസും RSSുമായി അടുക്കുന്നു എന്ന ഹീനമായ, നിന്ദ്യമായ, നികൃഷ്ടമായ ആരോപണം ഉന്നയിക്കുന്നത്. മനുഷ്യർ ചെയ്യുന്ന പണിയായത്. പക്ഷേ ജമാഅത്തെ ഇസ്ലാമി ചെയ്യും. മനുഷ്യർ ചെയ്യുന്നതല്ല, പക്ഷേ പോപ്പുലർ ഫ്രണ്ട് ചെയ്യും. അതാണ് ചരിത്രം. അത് കോൺഗ്രസ് ഏറ്റുപിടിക്കുന്നു. ഏത് കോൺഗ്രസ്? സതീശന്റെ കോൺഗ്രസ്. ഏത് സതീശൻ? ഇന്ത്യ കണ്ട ഏറ്റവും വലിയ വർഗീയവാദി എന്ന് ഏവരും അംഗീകരിക്കുന്നയാളാണ്, ചൂണ്ടിക്കാണിക്കുന്നയാളാണ് ഗോൾവൽക്കർ, മാധവ സദാശിവ ഗോൾവൽക്കർ. ഇപ്പൊ ജീവിച്ചിരിപ്പില്ല. RSSന്റെ ആചാര്യനായിരുന്നു. അയാളാണ് വിചാരധാര RSSന്റെ പ്രവർത്തനങ്ങളിൽ വഴികാട്ടിയായ അടിസ്ഥാന ഗ്രന്ഥം എഴുതിയത്. ആ വിചാരധാരയിലാണ് ഗോൾവൽക്കർ ഇന്ത്യയിലെ മുസ്ലിങ്ങളും ക്രൈസ്തവരും കമ്മ്യൂണിസ്റ്റുകാരും രാജ്യത്തിന് ഭീഷണിയാണെന്നും അവരെ തുടച്ചു നീക്കണമെന്നും ആഹ്വാനം ചെയ്തത്. ആ വർഗീയതയുടെ ആൾരൂപമായ ഗോൾവൽക്കറുടെ ജന്മശതാബ്ദി ആഘോഷങ്ങൾ ഉദ്ഘാടനം ചെയ്യാനായി RSS കേരളത്തിൽ ക്ഷണിച്ചത് RSSന്റെ ദേശീയ നേതാക്കന്മാരിൽ ആരെയെങ്കിലുമല്ല, VD സതീശനെയാണ്. നിറഞ്ഞ മനസ്സോടെ ആ ക്ഷണം സ്വീകരിച്ചു. RSS സംഘടിപ്പിച്ച ഗോൾവൽക്കർ ജന്മശതാബ്ദി ആഘോഷ പരിപാടി ഉദ്ഘാടനം ചെയ്യാൻ ഒരു മടിയും ഉണ്ടായില്ല. ഗോൾവൽക്കറിന്റെ ചിത്രത്തിന്റെ മുന്നിൽ നിലവിളക്ക് കൊളുത്തി ഉദ്ഘാടനം നിർവഹിച്ച് ഗോൾവൽക്കറുടെ അപദാനങ്ങൾ വാഴ്ത്തിപ്പാടി. ആ സതീശനാണ് പറയുന്നത് കേരളത്തിലെ മുഖ്യമന്ത്രിക്കെതിരായി. അങ്ങനെ ഒരു വാക്കുച്ചരിക്കാനുള്ള അർഹത, രാഷ്ട്രീയമായ അർഹത ഒരു കോൺഗ്രസ് നേതാവിനുമില്ല. സംഘപരിവാറുമായി കേരളത്തിൽ വോട്ട് കച്ചവടം, ഒപ്പം ജമാഅത്തെ ഇസ്ലാമിയും പോപ്പുലർ ഫ്രണ്ടുമായി രാഷ്ട്രീയ സഖ്യം. കോൺഗ്രസിന്റെ ഒരു കൈ RSSന്റെ തോളത്തും മറുകൈ ജമാഅത്തെ ഇസ്ലാമിയുടെയും പോപ്പുലർ ഫ്രണ്ടിന്റെയും തോളത്തുമാണ്. ഇരു വർഗീയവാദികളെയും ഒരുമിച്ച് കൂട്ടി മാധ്യമങ്ങളുടെയും പിന്തുണ സ്വീകരിച്ച് കേരളത്തിലെ ഇടതുപക്ഷ ഗവൺമെന്റിനെയും ഗവൺമെന്റിന്റെ നേതൃത്വമായ CPIM-നെയും അങ്ങ് ഇല്ലാതാക്കാം എന്നാണിപ്പോ ആഗ്രഹിക്കുന്നത്. നഷ്ടപ്പെട്ടു പോയ രാഷ്ട്രീയ അധികാരം കേരളത്തിൽ തിരിച്ചു പിടിക്കാൻ ഈ അപകടകാരികളായ ഇരു വർഗീയവാദികളെയും ഒപ്പം കൂട്ടിക്കൊണ്ട് ഹീനമായ രാഷ്ട്രീയ കുപ്രചാരവേലയാണ് ഇപ്പൊ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനെ നേരിടുക എന്നതാണ് നമ്മുടെ ഉത്തരവാദിത്വം. ഈ പാർട്ടി സമ്മേളനങ്ങളിലെല്ലാം ഇരമ്പിയെത്തുന്ന ജനസാഗരം ഏറ്റെടുക്കേണ്ട രാഷ്ട്രീയ ഉത്തരവാദിത്വം അതാണ്. കേരളത്തെ രക്ഷിക്കാൻ, നമ്മുടെ മതനിരപേക്ഷ പൈതൃകം ഉയർത്തിപ്പിടിക്കാൻ, അഭിമാനത്തോടെ ജീവിക്കാൻ കഴിയുന്ന ഒരു നാടായി ഈ കേരളത്തെ ഭാവിയിലേക്ക് നയിക്കാൻ ഇടതുപക്ഷ ഗവൺമെന്റിന് തുടർച്ചയുണ്ടാവണം. അതിന്റെ നേതൃത്വമായ നമ്മുടെ പാർട്ടിയെ കൂടുതൽ കരുത്തുള്ള മഹാപ്രസ്ഥാനമായി മുന്നോട്ട് നയിക്കാനും നമുക്കാവണം. ബ്രിട്ടന്റെ ആക്രമണങ്ങളെ പ്രതിരോധിച്ച, സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയിൽ കോൺഗ്രസ് ഗവൺമെന്റിന്റെ വേട്ടയാടലുകളെ മറികടന്ന, ശൈശവത്തിലെ ആക്രമണങ്ങളെ നേരിട്ട് അതിനെ മറികടന്ന് സാധാരണക്കാരായ ജനങ്ങളുടെ പിന്തുണയുടെ ബലത്തിൽ മുൻപോട്ട് വന്ന നമ്മുടെ പ്രസ്ഥാനം ഇന്ന് ഏറ്റെടുക്കേണ്ട രാഷ്ട്രീയ ഉത്തരവാദിത്വം, രാഷ്ട്രീയ കടമ ഇതാണ്. ആ രാഷ്ട്രീയ ഉത്തരവാദിത്വങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് കേരളത്തെ വലതുപക്ഷ വർഗീയ സഖ്യത്തിന്റെ മുന്നിൽ അടിയറ വയ്ക്കില്ല എന്ന പ്രതിജ്ഞ പുതുക്കൽ കൂടി ഈ പൊതുസമ്മേളനങ്ങളിൽ പങ്കെടുക്കുന്ന നമ്മുടെ രാഷ്ട്രീയ ഉത്തരവാദിത്വമാണ്. ആ ഉത്തരവാദിത്വം നിർവഹിക്കാനും നാടിന്റെ നാളെയെ കരുതി സാധാരണക്കാരുടെ ജീവിതത്തെ മുൻനിർത്തി കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെന്റിനെയും ആ ഗവൺമെന്റിന് നേതൃത്വം കൊടുക്കുന്ന CPIM-നെയും ഈ മുൻപ് പരാമർശിച്ച എല്ലാ നിന്ദ്യമായ ആക്രമണങ്ങളിൽ നിന്നും പ്രതിരോധിക്കാൻ, കാത്തുരക്ഷിക്കാൻ കേരളത്തിലെ സാധാരണക്കാരായ ജനം, കേരളത്തിലെ തൊഴിലാളി വർഗം, കേരളത്തിലെ അടിച്ചമർത്തപ്പെടുന്ന ജനവിഭാഗങ്ങൾ, പാർശ്വവൽക്കരിക്കപ്പെട്ടവർ, ആദിവാസികൾ, പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ടവർ, മതന്യൂനപക്ഷങ്ങളിൽപ്പെട്ടവർ, സ്ത്രീകൾ, യുവജനങ്ങൾ, എല്ലാവരുടെയും വലിയ ഒരു മഹാ കൂട്ടായ്മ നമുക്ക് രൂപീകരിച്ചെടുക്കേണ്ടതായിട്ടുണ്ട്. അതിന് കരുത്ത് പകരാൻ ഈ സമ്മേളനത്തിനും സാധിക്കും എന്നാശിച്ചുകൊണ്ട് ഞാൻ എൻ്റെ ഈ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും എൻ്റെ അഭിവാദനങ്ങൾ.